Praise the Lord. Hallelujah. യേശുവിലേറ്റവും പ്രിയമുള്ളവരെ, ഈ ദിവസം പ്രഭാതത്തിൽ നാം ധ്യാനിക്കുന്ന വാഗ്ദത്ത വചനമെന്ന് പറയുന്നത്, ഏത് സാഹചര്യത്തിലൂടെ നാം കടന്നു പോകുമ്പോഴും ഏതവസ്ഥ നമ്മെ തകർക്കാൻ നോക്കുമ്പോഴും എല്ലാത്തിനെയും നമുക്ക് തോൽപ്പിക്കാൻ സാധിക്കുമെന്നാണ് ഇന്നത്തെ വാഗ്ദത്ത വചനം അർത്ഥമാക്കുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 33-ാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിൽ ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ അഭിമുഖീകരിക്കാൻ പോകുന്ന, ഇന്ന് പ്രത്യേകിച്ച് നേരിടാൻ പോകുന്ന ചില പരാജയമാകാം, ഭയത്തിൻ്റെ അവസ്ഥയാകാം, തകർച്ചയുടെ അവസ്ഥയാകാം. എങ്കിൽ കർത്താവ് നമ്മളോട് പറയുന്ന ധൈര്യത്തിൻ്റെ ഒരു വചനമുണ്ട്, നിങ്ങളാരും ഭയപ്പെടേണ്ട, നിങ്ങളെ ആരും തോൽപ്പിക്കാൻ സാധിക്കില്ല. എന്നാൽ മരണത്തെയും പാപത്തെയും എല്ലാം തോൽപ്പിച്ച കർത്താവ്, ലോകത്തെ മുഴുവൻ തോൽപ്പിച്ച കർത്താവ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ പ്രതികൂല സാഹചര്യം ഒന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഒന്ന്, നീ കഷ്ടപ്പാട് തിരിച്ചറിയണം. വീണ്ടും കഷ്ടപ്പാടിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം നമുക്ക് സമാധാനം തന്ന് അനുഗ്രഹിക്കും. പ്രതീക്ഷ കർത്താവ് തരുന്നു. ഒപ്പം പ്രിയമുള്ളവരെ, വിജയം കൂടി കർത്താവ് നമുക്ക് വാഗ്ദാനം ചെയ്യാം. പ്രതീക്ഷയും വിജയം എല്ലാം നമുക്ക് തരിക എന്നർത്ഥമാക്കുന്നത് ഒന്നിനെക്കുറിച്ച് ഭയപ്പെടേണ്ട, എല്ലാത്തിനെയും അതിജീവിക്കുവാൻ ദൈവത്തിൻ്റെ സാന്നിധ്യവും ശക്തിയും നമുക്ക് ധാരാളം മതിയെന്ന് കർത്താവ് പറയുക. എങ്കിൽ പ്രിയമുള്ളവർ, ദൈവം നമ്മുടെ കൂടെയായി ദൈവം നമുക്ക് വിജയം നൽകും. ആർക്കും നമ്മെ തോൽപ്പിക്കാൻ സാധിക്കില്ല. മരണത്തെയും പാപത്തെയും തോൽപ്പിച്ച കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ വിജയം സുനിശ്ചിതമായി ഇന്നെല്ലാ ഭാഗത്തും കർത്താവ് നമുക്ക് തരും. നിൻ്റെ പരാജയത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, ഭയപ്പെടുത്തുന്ന അവസ്ഥകളെല്ലാം ഈ വാഗ്ദത്ത പേടകത്തിലേക്ക് സമർപ്പിക്കുക. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. വിജയം നൽകുന്ന കർത്താവ് നിന്നോട് കൂടിയായി എല്ലാത്തിനും വിജയം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. അച്ഛൻ ഈശ്വര ആശീർവാദം തരാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കട്ടെ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.